മൂന്നാർ ടൗണിന് സമീപം പുലിയുടെ സാന്നിധ്യം. പഴയ മൂന്നാർ കണ്ണൻ ദേവൻ ക്ലബിന് സമീപമാണ് പുലിയുടെ സാന്നിധ്യം. RRT സംഘത്തിന്റെ പരിശോധനയിൽ പുലിയുടെ കാൽപാദങ്ങൾ കണ്ടെത്തി. മേഖലയിൽ കൂട് സ്ഥാപിച്ച് പുലിയെ അടിയന്തരമായിട്ട് പിടികൂടണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ഈ KDG ക്ലബിൻ്റെ ഭാഗത്തിൽ ഇവിടെ അതിൻ്റെ ജംഗ്ഷനിലുള്ള ഭാഗത്തിൽ പുലി വരുന്നതായിട്ട് ഫോറസ്റ്റുകാർ വന്ന് കണ്ടു. ആ പുലിൻ്റെ കാൽ പാദങ്ങളെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സ്കൂളിൽ പോകുന്ന ടീച്ചേഴ്സ്മാരും സ്കൂളിൽ പോകുന്ന കുട്ടികളുമുണ്ട്, ഒരുപാട് വീടുകളുണ്ട്. അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഈ പുലി കൂട് വെച്ച് ഈ പുലിയെ പിടിക്കണം. കാരണം ഇത് ഇല്ലെങ്കിൽ ആൾക്കാർക്ക് ഭയങ്കര ഭീതി ഉണ്ടാകും.
ബിനീഷ് ആന്റണി വിവരങ്ങളുമായിട്ട് ചേരുന്നു. മൂന്നാർ ടൗണിന് സമീപം പുലിയുടെ സാന്നിധ്യമുണ്ടായിരിക്കുന്നു എന്നാണല്ലോ ആ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്ന പുലിയുടെ കാൽപ്പാടുകളുടെ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മോട് സംസാരിച്ചത് ഒരു പ്രദേശവാസിയാണ്. ഇന്ന് വൈകിട്ടാണ് ഈ പ്രദേശവാസി സംസാരിച്ചിരിക്കുന്നത്. സന്ധ്യ കഴിഞ്ഞിട്ടുള്ള നേരത്താണ് ഈ ടോർച്ച് അടിച്ചുകൊണ്ട് ഈ ദൃശ്യങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ബനേഷ്, നമ്മളോട് ഇപ്പോൾ സംസാരിച്ചത് കോൺഗ്രസിന്റെ DCC general secretary G മുനിയാണ്ടിയാണ്. ഇദ്ദേഹത്തിന്റെ വീടിന്റെ ഭാഗത്താണ് അല്പം മുമ്പ് പുലിയുടെ ഒരു സാന്നിധ്യം മറ്റൊരാൾ കണ്ടെത്തിയത്. ഉടൻ തന്നെ RRT സംഘത്തെ വിവരമറിയിക്കുകയായിരുന്നു. RRT സംഘം സ്ഥലത്തെത്തി ടോർച്ച് ഉപയോഗിച്ചെല്ലാം തന്നെ പരിശോധന നടത്തി പുലിയുടെ കാൽപാദങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും പുലി മേഖലയിലുണ്ടെന്ന് തന്നെയാണ് ഒരു സ്ഥിരീകരണം വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും പുലി ഇറങ്ങിയിരിക്കുന്നത് ഇവിടെയുള്ള നായ്ക്കളെ ആക്രമിക്കാനാണെന്നാണ് ഒരു പ്രാഥമിക നിഗമനം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും പുലിയുടെ സാന്നിധ്യം കൃത്യമായി തന്നെ വനവകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ മാട്ടുപ്പെട്ടി RRTയിൽ 3 കടുവകളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ച മൂന്നാർ ദേവികുളം സെൻട്രൽ ഡിവിഷനിൽ രവിയുടെ വളർത്തുനായ വീടിന് മുറ്റത്തു നിന്നും പുലി ആക്രമിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ സഹിതം നമ്മൾ കണ്ട് വ്യക്തമാക്കിയതാണ്. ഏതായാലും പുലിയുടെ സാന്നിധ്യം മൂന്നാർ മേഖലകളിൽ പല മേഖലകളിലും ഉണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇപ്പോൾ മേഖലയിലെ ആളുകൾ ആശങ്കയിലാണ്. കാരണം സ്കൂൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പകൽ സമയത്ത് പോലും ഈ ഒരു പുലിയുടെ സാന്നിധ്യം ആളുകളിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. സ്കൂൾ കുട്ടികളടക്കം സ്കൂളിൽ പോകുന്ന സമയങ്ങളിലും ഇത്തരത്തിലൊരു സാന്നിധ്യം ഉണ്ടായാൽ വലിയൊരു ആശങ്കയ്ക്ക് ഇടവരുത്തിയിട്ടുണ്ട് ആളുകളിൽ. ഏതായാലും പുലിയെ കൂടുവെച്ച് പിടികൂടണമെന്ന് തന്നെയാണ് ഈ പ്രദേശവാസികൾ ആവർത്തിച്ച് പറയുന്നത്. ഏതായാലും ഇപ്പോൾ വനവകുപ്പ് ഈ വനവകുപ്പിന്റെ RRT സംഘം ഈ മേഖലയിൽ പരിശോധന തുടരുന്നുണ്ട്. പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയ പല മേഖലകളും ഈ മേഖലയ്ക്കടുത്ത് ചെറിയ കുറ്റിക്കാടുകളാണ്. ഈ മേഖലയിലടക്കം തന്നെ ടോർച്ച് ഉപയോഗിച്ച് ഈ വനപാലകർ പരിശോധന നടത്തിപ്പോരുന്നുണ്ട്. ഏതായാലും പ്രദേശവാസികളുടെ ആവശ്യമനുസരിച്ച് കൂട് സ്ഥാപിക്കണം എന്ന് തന്നെയാണ് പ്രദേശവാസികൾ ആവർത്തിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂട് സ്ഥാപിക്കാനുള്ള ഒരു നടപടിയിലേക്ക് വനവകുപ്പ് കടക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ജനവാസ മേഖല കൂടിയാണ്. ടൗണിന് സമീപം തന്നെ പുലിയെ കണ്ടതോടെ മേഖലയിലെ ആളുകളെല്ലാം തന്നെ വലിയ ഒരു ആശങ്കയിൽ തന്നെയാണെന്ന് പറയാൻ സാധിക്കും. ബനേഷ്,
ഈ മൂന്നാർ ടൗണിൽ പുലിയെ കണ്ട ഈ പ്രദേശങ്ങളിലൊക്കെ ഇന്നും ഇന്നലെയും ഒക്കെയായിട്ട് മഴ നന്നായിട്ട് പെയ്യുന്നുണ്ടോ?
ഇന്ന് മഴയ്ക്ക് അല്പം ശമനമുണ്ട്. ഇന്നലെ നല്ല രീതിയിൽ മഴ പെയ്തിരുന്നു. ഏതായാലും ഇന്ന് മഴയ്ക്ക് അല്പം ശമനമുണ്ട്. ഏതായാലും ആ ഒരു മഴയ്ക്ക് ശമനമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ തെരച്ചിൽ ഇപ്പോൾ ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു കൃത്യമായി തന്നെ ഒരു നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ തന്നെ ആളുകളോട് ജാഗ്രത പാലിക്കാനും കൃത്യമായി തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മേഖലയിൽ നായ്ക്കളുടെ ശല്യം കൂടി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ചിലപ്പോൾ നായ്ക്കളെ പിടികൂടാനായിരിക്കും, ആക്രമിക്കാനായിരിക്കും ഈ പുലി ഈ മേഖലയിൽ ഇറങ്ങിയെന്നാണ് നമുക്ക് വനവകുപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ ഈ പലപ്പോഴും ഇതുവഴി നിരവധി ആളുകളാണ് ഇതുവഴി കടന്നു പോകുന്നത്. തോട്ടം മേഖലയാണ് സമീപത്ത്. തൊഴിലാളികളടക്കം തോട്ടം മേഖലയ്ക്ക് ജോലിക്ക് പോകുന്നൊരു സാന്നിധ്യം കൂടെ ഈ മേഖലയിലുണ്ട്. ഏതായാലും അത്തരത്തിലൊരു ആശങ്ക നിലനിൽക്കെ തന്നെ ഈ പുലിയെ ഉടൻ തന്നെ കണ്ടെത്തി അല്ലെങ്കിൽ കൂടുവെച്ച് പിടികൂടണം എന്ന് തന്നെയാണ് ഈ തൊഴിലാളികളും അതോടൊപ്പം തന്നെ ഈ മേഖലയിലെ ആളുകളും ആവർത്തിച്ചു പറയുന്നത്. ബനേഷ്.
മൂന്നാർ ടൗണിൽ പുലി ഇറങ്ങിയതായി സംശയം. അത് സ്ഥിരീകരിക്കുന്ന രീതിയിൽ കാൽപ്പാടുകൾ കണ്ടെത്തിയിരിക്കുന്നു. കൂട് സ്ഥാപിച്ച് എത്രയും പെട്ടെന്ന് പുലിയെ പിടികൂടണമെന്ന് നാട്ടുകാർ ആശങ്കയോടുകൂടി സൂചിപ്പിക്കുന്നു. സ്കൂൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വലിയ ആശങ്കയിലാണ് രക്ഷിതാക്കൾ അടക്കമുള്ളവർ എന്നാണ് ബിനീഷ് ആന്റണി റിപ്പോർട്ട് ചെയ്യുന്നത്.